ഹേ ഗായ്സ്, ഞാനിപ്പോൾ സ്കൂളിലാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ക്ലാസ് റൂമൊക്കെ അല്ല സോറി സ്റ്റാഫ് റൂമൊക്കെ അടിച്ചു വാരിയ ശേഷം ഞാൻ കുറച്ച് വർക്കുണ്ടായിരുന്നു. അപ്പോൾ അത് എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് എൻ്റെ ക്ലാസ് എടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ടെക്സ്റ്റ് ബുക്കിലൊരു തോണി ഉണ്ടാക്കേണ്ട വർക്കുണ്ടായിരുന്നേ. അപ്പോൾ കുട്ടികളുണ്ടാക്കിയ തോണിയാണ് കേട്ടോ ഇത്. എല്ലാവരും ഞാൻ പറയുമ്പോഴേക്ക് തന്നെ വേഗം തന്നെ തോണി ഉണ്ടാക്കി എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഞാൻ കുട്ടികളെ PT-ക്ക് കൊണ്ടുപോയി കേട്ടോ. അപ്പോൾ അവർ ഫുട്ബോൾ കളിക്കുമ്പോൾ ഞാനവിടെ തണലത്ത് ഇരിക്കുകയാണ്. ഇന്ന് സ്പോർട്സിനാവശ്യമായിട്ടുള്ള കോച്ചിങ് ഒക്കെ ഉണ്ടായിരുന്നേ. അപ്പോൾ അതിന് പോവാത്ത കുട്ടികൾ ക്ലാസ്സിലൂടെ ഗ്രൗണ്ടിലേക്ക് നോക്കി നിൽക്കുകയാണ്. വൈകുന്നേരമായപ്പോൾ ഞാൻ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. സ്കൂളിൽ നിന്ന് വരുന്ന വഴിയാണ്. ഇന്ന് കുറച്ച് ടയേർഡാണ്. അതുകൊണ്ട് തന്നെ ഞാൻ വരുന്ന വഴിക്ക് ഞങ്ങൾക്കെല്ലാവർക്കും ഓരോ ബോണ്ട വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ വീട്ടിലെത്തി ഫ്രഷ് ആയതിന് ശേഷം ബോണ്ടയും ചായയും കുടിച്ചു. എവിടെയെങ്കിലുമൊക്കെ പോയി വന്നിട്ട് വീട്ടിൽ നിന്നൊരു ചായ കുടിക്കുന്നത് ഒരു വല്ലാത്ത എന്താണെന്ന് വെച്ചാൽ അതുവരെ നമുക്കുണ്ടാകുന്നൊരു ക്ഷീണമൊക്കെ അങ്ങ് മാറിക്കിട്ടും. എനിക്ക് മാത്രമാണോ ഇങ്ങനെയെന്ന് എനിക്കറിയില്ല കേട്ടോ. പിന്നെ ചായ കുടിച്ചതിന് ശേഷം ഞാൻ വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്തിരുന്നു. അതിനുശേഷം ഇപ്പോൾ ടീച്ചിങ് മാനുവൽ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അത് അത്യാവശ്യം വലിയൊരു പണി തന്നെയാണ്. അതിനുശേഷം ഞാൻ അയലക്കറിയും അയല പൊരിച്ചതും സാമ്പാറും ചോറും കഴിച്ചു. ഞാൻ കുറച്ച് മാസം മുന്നേ ഒരു ട്രിപ്പ് പോയിരുന്നേ. അപ്പോൾ ഏറ്റവും കൂടുതൽ മിസ് ചെയ്തത് വീട്ടിലെ ചോറായിരുന്നു. അപ്പോഴാണ് ശരിക്കും നമ്മുടെ നാട്ടിലെ ഫുഡിൻ്റെ ഒരു വില മനസ്സിലായത്. പിന്നെ അതിന് ശേഷം ഞാൻ കുറച്ച് നേരം ബിഗ് ബോസ് കണ്ടു. വർക്കുള്ളതുകൊണ്ട് എപ്പോഴൊന്നും കാണാൻ പറ്റാറില്ല, പറ്റുന്ന ദിവസമൊക്കെ കാണാറുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.